ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ചെറിയ ഒരു യാത്രാ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാത് കുത്തലും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാത് കുത്തുന്ന കാര്യമൊക്കെ കേട്ടിട്ട് അമീൻ ഇച്ചിരി പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ബേബിയെ അവൻ തന്നെ വണ്ടിയിലിരുത്തി കളിപ്പിക്കുകയും വിശേഷങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുകയാണ്. അമീനും പറയുന്നുണ്ട് കാത് കുത്തുകയാണെന്നൊക്കെ. ഞാനതെല്ലാം മൂട്ടാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ അൻസാഫ് അതുപോലെ ബഹളമാണ്. ഞങ്ങളുടെ അടുത്തുള്ള ഒരു മാളാണിത്. ഇവിടേക്കൊക്കെ വന്നിട്ടിപ്പോൾ ഒരു 5 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. മാളിനടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. പ്രധാനപ്പെട്ട ഡോറുകളൊക്കെ ക്ലോസ് ആയിരുന്നു. കൊറോണ പ്രമാണിച്ച് തന്നെയാണ് ഈ പരിഷ്കരണങ്ങളൊക്കെ വരുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലൊരു എൻട്രൻസ് ഇവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമ്മളുടെ കൈകളൊക്കെ സാനിറ്റൈസർ ചെയ്തതിന് ശേഷം നമ്മളുടെ ഫുൾ ബോഡി മുഴുവനായിട്ടും സാനിറ്റൈസർ ചെയ്യാനായിട്ട് ഇവിടെ ഒരു സംവിധാനം തയ്യാറാക്കിയിട്ടുണ്ട്. ഇങ്ങനെ പോകുമ്പോഴും ഹോസ്പിറ്റലിൽ നിന്ന് എക്സിറ്റ് ആകുമ്പോഴും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യണം. പിന്നെ ഇവിടെ ഒരു ടാബ് പോലെ ഒരു മോണിറ്റർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പിലായിട്ട് നമ്മൾ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യും. നമ്മൾ മാസ്ക് ധരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നമുക്കതിനുള്ള വാർണിംഗ് തരും. ടെമ്പറേച്ചർ നോർമലായതുകൊണ്ട് വല്ല അലാറവും ഉണ്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് ഫുൾ ബോഡി സാനിറ്റൈസർ ചെയ്തതിന് ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിനകത്തേട്ട് പ്രവേശിച്ചു. ഹോസ്പിറ്റലിലൊന്നും ആരും തന്നെ ഇല്ല, അവിടെ സെക്യൂരിറ്റികൾ മാത്രമേ ഉള്ളൂ. എല്ലാ സെറ്റിങ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നിട്ടുള്ളത് NMC ഹോസ്പിറ്റലിലാണ്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ചാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. അങ്ങനെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഞങ്ങൾ ലിഫ്റ്റിലേക്ക് കയറി. അമീൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ടച്ച് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അൻസാഫ് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ എല്ലാ സെറ്റിങ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് കൊണ്ട് ഇവരുടെ പുറകെ തന്നെ ഞാൻ 2 പ്രാവശ്യം ആ ബിൽഡിങ്ങിന് ചുറ്റും ഒന്ന് കറങ്ങിയെന്നാണ് തോന്നുന്നത്. ഇവരിങ്ങനെ പോകും, ഞാനും അതിൻ്റെ പുറകെ പോകും. അങ്ങനെ പ്ലേയിങ് ഏരിയ ഒക്കെ കണ്ടുപിടിച്ചു. കുറച്ച് നേരം അവിടെ ഇവരൊന്ന് കറങ്ങി. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നൊന്ന് കറങ്ങി. അതിന് ശേഷം ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. നമ്മൾ ഇവിടെ ഏത് സ്ഥാപനത്തിൽ ചെന്നാലും നമുക്ക് ഈ മഹത് വ്യക്തികളുടെ ഫോട്ടോസ് കാണാൻ പറ്റും. ഇവിടെയും അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അതേ പ്ലേയിങ് ഏരിയയിൽ ഇവരുടെ പുറകെ ഞാനും എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഇതിനെക്കാട്ടിലും രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പുറകെ ക്ലീനിങ് ചെയ്യാനുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. ഇതേപോലെ ഹോസ്പിറ്റലിലെ സീറ്റുകളിലൊക്കെ ക്രമീകരിച്ചിരിക്കുകയാണ്. അടുത്തടുത്ത് ആൾക്കാരിരിക്കാതിരിക്കാനായിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഇവരെ ഈ ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ ഞങ്ങളുടെ പുറകെ നടന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്കത് പിന്നീടാണ് മനസ്സിലാക്കാൻ പറ്റിയത്, ഞങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഇവർ പുറകെ നടന്ന് ക്ലീൻ ചെയ്യുന്നതെന്ന്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാത് കുത്താനുള്ള സമയം എത്തിയിട്ടുണ്ട്. അമീനാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. മാർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആ ഒരു കൺട്രോള് വിടാൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ആൾക്കാരെയൊക്കെ കാണാൻ തുടങ്ങുമ്പോൾ ഇപ്പോൾ ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെയാണ്. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഭയങ്കര കരച്ചിലും ഒക്കെയായിരുന്നു. പക്ഷേ ആ സമയത്ത് മാത്രം കരച്ചിലുണ്ടായിരുന്നുള്ളൂ. അൽഹംദുലില്ലാ, അത് കഴിഞ്ഞ് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരു കാത് കുത്തി, അങ്ങനെ രണ്ടാമത്തെ കാതും കൂടി കുത്തുകയാണ്. ആ സമയത്തെ കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം ഞങ്ങൾ ഇച്ചിരി വിഷമിച്ചു. അൽഹംദുലില്ലാ, പിന്നെ ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും ഉണ്ടായില്ല. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കാതൊക്കെ കുത്തി സുന്ദരി കുഞ്ഞിപ്പെണ്ണായിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മളവിടെ നിന്ന സമയം കൊണ്ട് തന്നെ അമീനും അൻസാഫും ചാട്ടവും ബഹളവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാന്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് പ്ലാന് ചേഞ്ചാക്കി. ഇവരുടെ മുടിയൊന്ന് വെട്ടിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഷോപ്പിലേക്ക്, സലൂണിലേക്ക് പോയി. പക്ഷേ മുടി വെട്ടുകയല്ല ചെയ്തത്, ഇവന്മാരെ മൊട്ടത്തലയന്മാരാക്കുകയാണ് ചെയ്തത്. അമീൻ പറയുന്നുണ്ടായിരുന്നു, എങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുക്കും, യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടണ്ടേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അമീൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ അങ്ങ് മുടിയെടുക്കുമെന്ന്. മുടി വെട്ടാനായിട്ട് തന്നെയാണ് പോയത്. പക്ഷേ ഇവരുടെ ചാട്ടം കൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് വിയർപ്പിറങ്ങിയിട്ട് പനിയും ജലദോഷമൊക്കെ മാറുന്നില്ല.
മൊട്ട അടിക്കണ്ടായിരുന്നു.
ഞങ്ങൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഈ മുട്ട അടിക്കുക എന്നുള്ളത്. അങ്ങനെ രണ്ടുപേരും മുട്ടത്തലയന്മാരാകുന്നതാണ് ഈ കാണുന്നത്. ഇതിന് ശേഷമാണ് രണ്ടുപേരെയും യൂട്യൂബിൽ കാണാതായത്. രണ്ടുപേർക്കും ഭയങ്കര മടിയായിപ്പോയി പിന്നീട് വീഡിയോസൊക്കെ ഇടാനൊക്കെ ആയിട്ട്.
മൊട്ടയപ്പ സമാധാനമല്ല.
മുടി പോയതിൽ എത്രത്തോളം ദേഷ്യമുണ്ടെന്ന് അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും കൂടിയാണ് അങ്ങ് മുടി മൊട്ട അങ്ങ് അടിച്ചത്. ഈ പ്രായത്തിലല്ലേ മുടിയൊക്കെ ഇങ്ങനെ കളയാൻ പറ്റുള്ളൂ എന്നോർത്ത്. അങ്ങനെ രണ്ട് സൂപ്പർ മുട്ടകൾ ഞങ്ങളുടെ വീട്ടിൽ റെഡിയായിട്ടുണ്ട്. അൻസാഫിന് പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമില്ല. അൻസാഫ് സ്കൂള് അടച്ചു കഴിഞ്ഞ് ഒന്ന് മുട്ടയടിച്ചതാണ്. ഇത് ഇവൻ്റെ രണ്ടാമത്തെ മുട്ടയാണ്. അത് നമ്മുടെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്താൽ കാണാം. അങ്ങനെ രണ്ട് മുട്ടയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് കാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നടന്നു പോവാണ്. അങ്ങനെ നമ്മുടെ മുട്ടയടി പരിപാടിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഇനി വീട്ടിലേക്ക് പോവുക എന്നുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇത് ഈ കാണുന്നതാണ് അമീനും അൻസാഫും പഠിക്കുന്ന സ്കൂള്. ഞങ്ങളുടെ ചെറിയൊരു യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഇത് ഇടണോ വേണ്ടേ എന്നിങ്ങനെ ആലോചിച്ച് ഇടാതെ വെച്ചിരുന്നതാണ്. ഈ വീഡിയോയും ഈ മൊട്ടത്തലയന്മാരെയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണാം. അമീന്റെ അൻസാഫിന്റെയും വെറൈറ്റി വ്ളോഗും ഒക്കെ ആയിട്ട് ഇനിയും ഞങ്ങൾ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.